മരണത്തിലും ജയിച്ച വ്യക്തിയെ കണ്ടിട്ടുണ്ടോ?
അതാണ് ഉമ്മൻചാണ്ടി.
അതാണ് ഉമ്മൻചാണ്ടി. ആരെങ്കിലും അദ്ദേഹത്തെ അവഗണിച്ചിട്ടുണ്ടല്ലോ, അതേ അതിന് ശക്തനാവും.
അങ്ങനെയാണ് ചരിത്രം.
ചരിത്രം.
അരനൂറ്റാണ്ടോളം പുതുപ്പള്ളി കണ്ടറിഞ്ഞ കൊണ്ടറിഞ്ഞ കനിവിൻ്റെ പര്യായം ഉമ്മൻചാണ്ടി സാർ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. ഇന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ ചരമവാർഷിക ദിനമാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് അദ്ദേഹത്തിൻ്റെ മകനും പുതുപ്പള്ളി മണ്ഡലത്തിലെ MLA-യും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയുമായ ചാണ്ടി ഉമ്മൻ MLA ആണ്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇന്ന് സാറിൻ്റെ ചരമവാർഷിക ദിനമാണ് ആദ്യത്തെ.
അതെ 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 അതെ.
എങ്ങനെയാണ്?
നമ്മളെ സംബന്ധിച്ച് ഒരു വർഷമായെന്ന് തോന്നുന്നില്ല, ഇന്നലത്തെ പോലെ തോന്നുന്നു. പെട്ടെന്ന് സമയം പറന്നുപോയി. ഈ ഒരു രാത്രിയിലാണ് അതെല്ലാം നോർമലായതാണ്. പക്ഷേ ദൈവനിശ്ചയം.
ഒരു വർഷത്തോളം അദ്ദേഹം ഇല്ലാതിരുന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു പുതുപ്പള്ളി.
അദ്ദേഹം ഇല്ലാതെ സാന്നിധ്യം ഇല്ലാതിരുന്നിട്ടില്ല, എപ്പോഴും സാന്നിധ്യം ഉണ്ട് ഇവിടെ. അദ്ദേഹം എൻ്റെ തെരഞ്ഞെടുപ്പിനെ അദൃശ്യമായി നയിച്ചു. ഞാൻ ദൃശ്യമായി ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ എൻ്റെ തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം അദൃശ്യമായി നയിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം.
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുടനീളം ഉമ്മൻചാണ്ടി എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ ഒരു ജയം സാധ്യമല്ലായിരുന്നു പുതുപ്പള്ളിയിൽ.
അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് 13-ാമത്തെ പ്രാവശ്യവും ഞാൻ ജയിക്കുന്നത്. അദ്ദേഹത്തിന് ജയം എൻ്റെ ജയമാണ്.
അദ്ദേഹത്തിൻ്റെ മരണശേഷം പുതുപ്പള്ളിയിലെ ജനങ്ങൾ ചാണ്ടി ഉമ്മൻ MLA സ്വീകരിക്കുന്നത് എങ്ങനെയാണ്? ആ സ്നേഹവും.
അല്ല, അദ്ദേഹത്തെ തന്നെയാണ് എന്നിൽ കാണുന്നത്, അദ്ദേഹത്തിൻ്റെ തന്നെയാണ് എന്നിൽ കാണുന്നത്. പക്ഷെ ഞാൻ അദ്ദേഹമല്ല. അവരെന്നെ അങ്ങനെയാണ് കാണുന്നത്, അങ്ങനെയാണ് അവർ സ്വീകരിക്കുന്നത്, അങ്ങനെയാണ് എന്നെ കരുതുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയാണോന്ന് ചോദിച്ചാൽ അങ്ങനെ ആവാൻ എളുപ്പമല്ല.
ഒരു വർഷം MLA എന്ന നിലയിൽ പൂർത്തീകരിക്കുകയാണ്. എങ്ങനെയാണപ്പോൾ?
അല്ല, ഇതിനെ പുതുപ്പള്ളിയിൽ പല മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമം സ്പോർട്സ് രംഗത്തുണ്ടായിട്ടുണ്ട്. ബാക്കിയെല്ലാം തുടർച്ചയാണ്. അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന വികസനങ്ങൾ, നിന്നുപോയ വികസനങ്ങൾ തുടരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിനകത്ത് തലപ്പാടിൻ്റെ ഹോസ്പിറ്റൽ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ പല പദ്ധതികൾ ഇവിടെ നിന്നു പോയിട്ടുണ്ട്. പാറക്കടവ് പാലം, അതുപോലെ കമ്പനിക്കടവിലെ പാലം ഒക്കെ നിന്നുപോയതാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലെ ജനങ്ങൾ കണ്ടറിഞ്ഞൊരു അവഗണന പോലെ തോന്നിയ ഒരു സംഭവമാണ് വിഴിഞ്ഞം തുറമുഖം കേരളത്തിന് സമർപ്പിക്കുമ്പോൾ ഒരു വാക്കുകൊണ്ട് പോലും കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പരാമർശിച്ച് കണ്ടില്ല. അതൊരു അനീതിയായിട്ട് തോന്നിയോ?
അവഗണനയോ പുള്ളിയോ?
തോന്നില്ല.
ആരെങ്കിലും അദ്ദേഹത്തെ അവഗണിച്ചിട്ടുണ്ടല്ലോ, അതേ അതിന് ശക്തനാവും.
അങ്ങനെയാണ് ചരിത്രം.
ചരിത്രം. മരണത്തിലും ജയിച്ച വ്യക്തിയെ കണ്ടിട്ടുണ്ടോ?
അതാണ് ഉമ്മൻചാണ്ടി.
അതാണ് ഉമ്മൻചാണ്ടി.
അദ്ദേഹം വയ്യാതിരിക്കുന്ന പല സമയത്തും ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. വയ്യാതിരിക്കുന്ന സമയത്തും ആളുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും, മരണസമയത്തും ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മരണത്തിനും ജയിച്ചൊരു വ്യക്തിക്ക് ആരെങ്കിലും അവഗണിച്ചാൽ നഷ്ടം വല്ലതുമുണ്ടോ? എത്ര അവഗണിക്കുന്നോ അത്രയും ശക്തനാകും. ഇനിയും അവഗണിക്കണം. ഞാൻ ആ അവഗണനെ സ്വാഗതം ചെയ്യുന്നു. അവഗണിക്കായിരുന്നെങ്കിൽ ഇപ്പോൾ ചർച്ച വരുമോ? ഞാൻ പറയുന്ന ബാഹുബലിയിലെ രംഗമാണ്. ബാഹുബലിയുടെ ശബ്ദം വാക്ക് പറയില്ലെന്നായിരുന്നു അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. സാധനം കേട്ടത് ബാഹുബലി തന്നെയാണ്. അത് തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ ശബ്ദം. നിങ്ങൾ വാക്ക് നിങ്ങൾ പറയില്ലെന്ന് പറയുന്നു, ജനങ്ങളത് തന്നെ പറയൂ.
അദ്ദേഹത്തിൻ്റെ ആ ഒരു കാരുണ്യ സ്പർശം എന്തായാലും കേരളം തൊട്ടറിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ എന്തൊക്കെയാണ് പരിപാടി ഇപ്പോൾ ചടങ്ങുകളായി നടത്തുന്നത്?
നാളെ രാവിലെ, അതെ, രാവിലെ കുർബാനയുണ്ട്. 8:30 ഇവിടെ ഈ കല്ലറയിൽ പ്രാർത്ഥനയുണ്ട്. അതിനെ തുടർന്നുള്ള ചില പരിപാടികൾ പിന്നെയും എൻ്റെ പണിതീരാത്ത അദ്ദേഹം പണി തീർക്കണമെന്ന് ആഗ്രഹിച്ച വീട്ടിലുണ്ട്. പിന്നെ അതിനുശേഷം എൻ്റെ വീട്ടിൽ പ്രാർത്ഥനയുണ്ട്. പിന്നെ ഇവിടെ ഗവർണർ വന്നൊരു പരിപാടി, അതിനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ബേസിക്കലി.
അപ്പോൾ എന്തായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ വേർപാട് ഒരു വർഷം പിന്നിടുമ്പോൾ പുതുപ്പള്ളി ഒന്നാകെ അദ്ദേഹത്തിൻ്റെ ഒരു ചരമവാർഷികം ആചരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഗവർണറടക്കം നാളെ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പുത്രനായ പുതുപ്പള്ളി MLA ആയ ചാണ്ടി ഉമ്മനാണ് നമ്മോടൊപ്പം ചേർന്നത്. പുതുപ്പള്ളിയിൽ നിന്ന് മിഥുൻ രവിക്കൊപ്പം അഭിഷേക് അക്ഷര.